പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പല്ല് വേദനയ്ക്കും മോണയിലെ നീര്, അതുപോലെ തന്നെ മോണയിൽ നിന്ന് രക്തം വരിക, ഇതിനൊക്കെ പരിഹാരമായിട്ടുള്ളൊരു അടിപൊളി പേസ്റ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മാവിലയാണ്. നമുക്കിതിനായിട്ടൊരു നാലഞ്ചോളം മാവില മതിയാവും. അപ്പോൾ അതുതാ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ഒരു മാവൊന്നുമില്ലാത്ത വീടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ പല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ mavila paest. പറിച്ചെടുത്തിട്ടുള്ള മാവിലയെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇതാ പിച്ചി പറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ്. ഒരു അര ടീസ്പൂണോളം വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആദ്യം ഇത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലൊന്ന് ആദ്യം നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാപ്പോൾ ഇത് നല്ലപോലെ തന്നെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടൊരു അരിപ്പ വെച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത മാവിലക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മാവിലയിൽ നല്ലപോലെ നാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പേസ്റ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ പല്ലുവേനൊക്കെ ഇല്ലാത്ത ആളുകളൊക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ പല്ലൊക്കെ തേക്കുന്ന സമയത്ത് മോണയിൽ നിന്നൊക്കെ ബ്ലഡ് വരിക, അതുപോലെ മോണയിലെ നീര്, ഇതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു പേസ്റ്റ്. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3-4 ഗ്രാമ്പു ഒന്ന് കുത്തിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇടികല്ല് വെച്ച് ഒന്നങ്ങ് കുത്തിയെടുത്തതാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം.
മൂടി വെച്ച് ഒരു അരമണിക്കൂർ നമുക്കിതൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൂടി തുറന്ന് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിൽ ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം നമുക്കിത് കുറുക്കിയെടുക്കാൻ. പാനിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാൻ ഒരുപാട് ചൂടുണ്ടാവരുത് കേട്ടോ. ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയാലും മതി. തീ കൂട്ടി വെക്കേ വേണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാൻ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. കുറുകി വരുന്ന സമയത്ത് പിന്നെ കൈയെടുക്കാതെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ടകട്ടയായി പോകും കേട്ടോ. ഇതിപ്പോൾ ദാ നല്ല പോലെ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതിലേക്ക് ഗ്രാമ്പ് കുത്തിയിട്ടിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വലിയ പൊടികളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഈ സമയത്ത് എടുത്ത് മാറ്റാം. ഗ്രാമ്പുവിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മാറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. നല്ലപോലെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നല്ല വൃത്തിയുള്ള ഒട്ടും നനവില്ലാത്തൊരു ചില്ലുക്കുപ്പിയിലേക്ക് മാറ്റി നമുക്കിത് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും രാത്രി കിടക്കാൻ നേരം ഈ പേസ്റ്റ് വെച്ച് പല്ല് തേച്ച് നമ്മൾ കിടന്നുറങ്ങിയാൽ പല്ലുവേദന, മോണവേദന ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടിപൊളി പേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.